ടീമായിട്ട് വരാൻ തയ്യാറായിട്ടുള്ള ആളുകളെല്ലാവരും ഇപ്പൊ മുതൽ സ്വന്തം പേര് ടൈപ്പ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എല്ലാവരും പേരുകൾ ഇതിനോടൊപ്പം ചേർത്ത് ചേർത്ത് വേഗം തന്നെ സെൻഡ് ചെയ്യും.
സകലകലാവല്ലഭൻ.
നിങ്ങളെല്ലാവരും റെഡിയാണെങ്കിൽ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങളുമായി മുന്നോട്ട് പോവാം. കമ്പനി നിങ്ങളോടൊപ്പമാണ്.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യം ഒട്ടുമില്ല. കാരണം ഹൈക്കോടതി വിധിയെ പോലും പുല്ല് പുല്ല് വില കൽപ്പിച്ചിട്ടാണ് ഗവൺമെന്റ് ഈ ഒരു തീരുമാനം എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളത് നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാ ലീഡേഴ്സും അവനവൻ്റെ ടീമിലേക്ക് ഈ വിവരം പാസ് ചെയ്തിട്ട് എത്ര പേരെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ യോജിപ്പിച്ച് നിർത്താൻ പറ്റുമോ, എത്ര പേര് നമ്മുടെ കൂടെ ഈ ഒരു സമരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ അംഗബലം കാണിക്കുന്നതിനായിട്ട് അണിനിരത്താൻ പറ്റുന്നുണ്ടോ, അത്രയും പേരെ പങ്കെടുപ്പിക്കാം. പരമാവധി ആളുകൾ, ഹൈറിച്ചിൻ്റെതായിട്ടുള്ള ആളുകൾ ഇറങ്ങണം. സത്യം പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ പവർ എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കണം. അതാണ്
ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
നമ്മളെല്ലാവരും മുന്നിട്ടിറങ്ങേണ്ട ഒരു സമയമായി എന്ന് തോന്നുന്നു. അതിനുള്ള പ്ലാനിങ് കമ്പനിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. വേറൊരു ഗ്രൂപ്പിൽ ഇതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നമ്മുടെ വക്കീലുമായിട്ട് അന്വേഷിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ട് നമ്മളെങ്ങനെയാണ് ഇതിലേക്ക് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു ഉപരോധമോ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിലേക്ക് വരുവാണെങ്കിൽ മാക്സിമം നമ്മൾ ആൾക്കാർ കമ്പനിയുടെ കൂടെ തന്നെ നിൽക്കണം. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാനുള്ളവർ എല്ലാവരും തന്നെ റെഡിയാവുക. മാക്സിമം ആൾക്കാർ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Okay.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere.